ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി സ്മൂത്തി. ഇന്നീ അത്ഭുത സ്മൂത്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ലൈംഗിക ആരോഗ്യത്തെയും പ്രകടനത്തെയും 100% മെച്ചപ്പെടുത്താൻ സഹായിക്കും. Dates, banana, oats, milk and chia seed. ഈ 5 ചേരുവകളും ഒരുമിച്ച് കഴിക്കുമ്പോൾ പരസ്പരം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഊർജം, സ്റ്റാമിന, രക്തഓട്ടം, ഹോർമോൺ സന്തുലിതാവസ്ഥ, മാനസികാരോഗ്യം എന്നിവയെല്ലാം മെച്ചപ്പെടുത്തുന്ന ഒരു സൂപ്പർ ഫുഡ് കോമ്പിനേഷനായി ഇതിനെ കാണാം. ഇത് ലൈംഗിക ബന്ധത്തിന് അരമണിക്കൂർ മുമ്പ് കഴിക്കാം. ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നർ മീലായിട്ടോ കഴിക്കാം. ഓരോന്നിന്റെയും പങ്ക് വിശദമായി ചർച്ച ചെയ്യാം. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈന്തപ്പഴം ലൈംഗിക ആരോഗ്യമായി പരമ്പരാഗതമായി ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ചും പുരുഷന്മാരുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ. ഇതിലടങ്ങിയ പ്രകൃതിദത്ത പഞ്ചസാരകളായ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സുക്രോസ് എന്നിവ ശരീരത്തിന് പെട്ടെന്ന് ഊർജ്ജം നൽകുന്നു. ലൈംഗിക ബന്ധത്തിനാവശ്യമായ ശാരീരിക ഊർജ്ജവും സ്റ്റാമിനയും നിലനിർത്താൻ ഇത് സഹായിക്കും. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന അമിനോ ആസിഡുകൾ ഈന്തപ്പഴത്തിൽ ധാരാളമുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഈന്തപ്പഴം ഒരു നാച്ചുറൽ എനർജി ബൂസ്റ്ററായി പ്രവർത്തിച്ച് ക്ഷീണമകറ്റി സ്റ്റാമിന നൽകുന്നു. വാഴപ്പഴം ലൈംഗിക ആരോഗ്യത്തിന് പലതരത്തിൽ ഗുണകരമാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനത്തിനും പേശികളുടെ സങ്കോചത്തിനും പൊട്ടാസ്യം അത്യാവശ്യമാണ്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിലൂടെ രക്തഓട്ടം മെച്ചപ്പെടുത്തുന്നു. ബ്രൊമേലൈൻ ഈ എൻസൈം പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഊർജ്ജ ഉൽപ്പാദനത്തിന് വിറ്റാമിൻ ബി കോംപ്ലക്സ് അത്യന്താപേക്ഷിതമാണ്. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. പഴത്തിലടങ്ങിയ ട്രിപ്റ്റോഫാൻ ഇത് ശരീരത്തിൽ സെറോട്ടോണിനായി മാറുന്നു. സെറോട്ടോണിൻ ഫീൽ ഗുഡ് ഹോർമോൺ എന്നറിയപ്പെടുന്നു. ഇത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ആത്മവിശ്വാസം നൽകാനും സഹായിക്കുന്നു. ഓട്സ് ഹൃദയ ആരോഗ്യത്തിന് പേരുകേട്ടതാണെങ്കിലും അതിന്റെ ഗുണങ്ങൾ ലൈംഗികാരോഗ്യത്തിലും പ്രധാന പങ്കുവഹിക്കുന്നു. എൽ-ആർജിനൈൻ ഓട്സിലടങ്ങിയിരിക്കുന്ന ഈ അമിനോ ആസിഡ് ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. നൈട്രിക് ഓക്സൈഡ് രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്നു. ഇത് ജനനേന്ദ്രിയങ്ങളിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കുന്നു. പുരുഷന്മാരിൽ ശക്തമായ ഉദ്ധാരണത്തിനും സ്ത്രീകളിൽ മെച്ചപ്പെട്ട ലൈംഗിക സംവേദനത്തിനും ഇത് അത്യന്താപേക്ഷിതമാണ്. ഓട്സ് ഒരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആയതിനാൽ അത് സാവധാനം ഊർജ്ജം പുറത്തുവിടുന്നു. ഇത് ലൈംഗിക ബന്ധത്തിൽ ദീർഘനേരം സ്റ്റാമിന നിലനിർത്താൻ സഹായിക്കും.
ഓട്സ് ഹൃദയത്തെ സംരക്ഷിക്കുന്നതിലൂടെയും രക്തോട്ടം മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഉദ്ധാരണ പ്രശ്നങ്ങൾ പോലുള്ളവയെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. പാൽ ഒരു സമ്പൂർണ്ണ ആഹാരമാണ്. ഇതിലെ പോഷകങ്ങൾ ലൈംഗിക ആരോഗ്യത്തെ നേരിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഇതിലെ കാൽഷ്യം, വിറ്റാമിൻ ഡി എന്നിവ എല്ലുകളുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നാഡീവ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിനും പേശികളുടെ സങ്കോചത്തിനും കാൽസ്യം ആവശ്യമാണ്. വിറ്റാമിൻ ഡി ടെസ്റ്റോസ്റ്റിറോൺ നിലയെ സ്വാധീനിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഹോർമോണുകൾ ഉൾപ്പെടെ ശരീരത്തിലെ പല സുപ്രധാന ഘടകങ്ങളുടെയും നിർമ്മാണത്തിന് പ്രോട്ടീൻ ആവശ്യമാണ്. പാൽ നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്നു. മതിയായ ഉറക്കവും വിശ്രമവും ലൈംഗിക താൽപ്പര്യത്തിനും ഊർജ്ജത്തിനും അത്യാവശ്യമാണ്. പുരാതന കാലത്ത് യോദ്ധാക്കൾ ഊർജ്ജത്തിനായി ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ചിയാ വിത്തുകൾ. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഹോർമോൺ ഉൽപ്പാദനത്തിന് ടെസ്റ്റോസ്റ്റിറോൺ ഉൾപ്പെടെ വളരെ പ്രധാനമാണ്. ഇത് രക്തചക്രമണം മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ വീക്കം, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തിനും ബീജത്തിന്റെ ആരോഗ്യത്തിനും സിങ്ക് നിർണായകമാണ്. ചിയാ വിത്തുകളിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന അളവിലുള്ള നാരുകൾ ദഹനവ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇത് ഊർജ്ജം സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ചിയാ വിത്തുകൾ ഹോർമോൺ സന്തുലിതാവസ്ഥ, രക്തഓട്ടം, ദീർഘനേരം നീണ്ടുനിൽക്കുന്ന സ്റ്റാമിന എന്നിവ നൽകി ലൈംഗിക ജീവിതത്തെ ശക്തമായി സപ്പോർട്ട് ചെയ്യുന്നു. ഈ 5 പേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെ ശക്തരാണ്. ഇനി ഇവർ ഒരുമിക്കുമ്പോഴുള്ള മാജിക് എന്താണെന്ന് നോക്കാം. ഇത് വേവിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ കഴിക്കാം. അതിനായി നമുക്ക് ഒരു അടിപൊളി വിഭവം തയ്യാറാക്കാം. Dates, banana, oats, milk and chia seed. ഈ 5 ചേരുവകളും ഒരുമിച്ച് ബൗളിലിട്ട് അരമണിക്കൂറോ അതോ തലേദിവസം ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് കഴിക്കുക. അപ്പോൾ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായ വൈറ്റാലിറ്റി സ്മൂത്തി തയ്യാർ. ഇത് രാവിലെ കഴിക്കുകയാണെങ്കിൽ ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായിരിക്കാൻ സഹായിക്കും. രാത്രിയിൽ ഭാരമുള്ള അത്താഴത്തിന് പകരമായി ഇത് കഴിക്കുന്നത് ദഹനത്തിനും നല്ല ഉറക്കത്തിനും ലൈംഗിക ആരോഗ്യത്തിനും സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഹെൽത്തി റെസിപ്പി നിങ്ങൾ തീർച്ചയായും പരീക്ഷിച്ചു നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ആരോഗ്യകരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Dr Pharmacy.